ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കണ്ട പോലെ തന്നെ ഒരു ക്ലീനിങ് വ്ളോഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ക്ലീനിങ് ഒക്കെയാണ് കാണുന്നുണ്ടാവുക. എന്താ വെച്ചാൽ ഇത് എപ്പോഴും ചെയ്യുന്ന പണിയല്ലല്ലോ, ആഴ്ചയിലൊരു ദിവസമല്ലേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ എല്ലാതും ഞാൻ വീഡിയോയിൽ ഇടാറില്ല. അപ്പോൾ ഇത് എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വല്ലപ്പോഴും ഇതേപോലത്തെ ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ രാവിലെ തന്നെ ചിയാ സീഡിൻ്റെ വെള്ളമാണ് ഞാൻ കുടിച്ചത്. പിന്നെ പാല് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുപ്പിയിലോട്ട് പകർത്തിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചതാണ്. പിന്നെ അന്നത്തെയും പോലെ മുട്ടയും പഴമൊക്കെ പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഒക്കെ വളരെ ലേറ്റായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണത്. എന്താ വെച്ചാൽ ഒരുപാട് നേരം ഒന്ന് നിൽക്കലും അടിക്കലും തുടയ്ക്കലൊക്കെ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അധികം പണികൾക്കൊന്നും ഞാൻ നിൽക്കണില്ല. എന്തെങ്കിലും തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇത്തിരി മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ച് പഴവും മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴം പുഴുങ്ങിയത് കൂട്ടിയിട്ട് അവലും കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഒരു മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് ഞാൻ കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം എടുത്തിട്ടില്ല, വെന്ത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കഴിക്കാറായപ്പോഴത്തേനും അങ്ങനെ അവലും പഴമൊക്കെയാണ് ഞാൻ കഴിക്കണത്. ഫ്രൂട്ട്സും ഉണ്ട്. പിന്നെ ഉച്ചകൾക്ക് കഴിക്കാൻ വേണ്ടി ഇന്നലത്തെ ബിരിയാണി ഇരിക്കണ്ടായിരുന്നു, അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങയിലയും കൂടി ബാക്കി ഇരിക്കണ്ടായിരുന്നു, അതൊരു ഉപ്പേരി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു പച്ചക്കറിയും കൂടി ആയല്ലോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് സബോളയും പച്ചമുളകും പിന്നെ കുറച്ച് നാളികേരവും മഞ്ഞൾപ്പൊടിയും ഇട്ട് വഴന്നു വന്നപ്പോൾ മുരിങ്ങയില കഴുകിയത് ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ആവി വന്നു കഴിഞ്ഞപ്പോൾ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ക്ലീനിങ്ങിലോട്ട് പോയിട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്റ്റെയർ കേസും വന്ന് അടിച്ച് വരികയാണ് ചെയ്യണത്. അപ്പോൾ മുകളിൽ അല്ലെങ്കിൽ സ്റ്റെയർ കേസ് പിന്നെ അടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അടിയിലോട്ട് പൊടിയൊക്കെ വീണ്ടും വീഴില്ലേ. ഇപ്പോൾ മഴക്കാലമായ കാരണം അധികം പൊടിയൊന്നുമില്ല, എന്നാലും നമ്മൾ ദിവസേന അടിച്ചില്ലെങ്കിൽ പൊടിയൊക്കെ നമുക്ക് തടയും. എനിക്കാണെങ്കിൽ ചെരുപ്പിട്ട് നടക്കണ കാരണം എന്തെങ്കിലും തടഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല അടിച്ചില്ലെങ്കിൽ. അത് കാരണം അടിച്ചു വാരൽ ദിവസേന ചെയ്യും. തുടയ്ക്കൽ ആഴ്ചയിലൊരു ദിവസം ചെയ്യുള്ളൂ. ചിലപ്പോൾ ഒരാഴ്ച കഴിയും തുടയ്ക്കാനായിട്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പിന്നെയും വൈകും. അപ്പം ഇന്ന് എല്ലാവരും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അതിനുള്ള പണിയാണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണത്. ആദ്യമൊക്കെ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ തനിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ സാവധാനത്തിൽ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് സാവധാനം തന്നെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഒരു മോപ്പ് വാങ്ങിയിട്ടുണ്ട് പുതിയത്. അപ്പോൾ അത് കാരണം പിന്നെ കൈ കൊണ്ട് പിഴിയേണ്ട കാര്യമില്ല, അതുമ്മ തന്നെ വെച്ച് പിഴിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ പിള്ളേർ നിർബന്ധിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ വാങ്ങിയത് എന്നും പറയും, ഉമ്മാക്ക് ഇങ്ങനത്തെ വാങ്ങിക്കൂടെ എന്ന് ചോദിച്ചിട്ടാണ് അത് വാങ്ങിയത്. അങ്ങനെ എല്ലാവിടും ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ സ്റ്റെയർ കേസ് അടിച്ച പോലെ തന്നെ അവിടെ തന്നെയാണ് ആദ്യം ഞാൻ തുടക്കാൻ പോയത് കേട്ടോ. അപ്പം അവിടെ മോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സിറ്റ് ഔട്ടിലേക്ക് വന്നു.
അങ്ങനെ സിറ്റ് ഔട്ടിലും ചെയ്യണം. ഇപ്പോൾ ശാരീരിക പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാരണമാണ്. പിന്നെ ഇപ്പോൾ ഇത്തിരി പ്രായമൊക്കെ ആയല്ലോ, മെനപ്പോസിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ ശരീരത്തിന്. അപ്പോൾ എന്നും ഒരു ഉഷാറില്ലാണ്ടൊക്കെ ഇരിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലൊന്നും ചെയ്യില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഉഷാറ് തോന്നുമ്പോൾ ഒരുമിച്ച് ചെയ്യാൻ തോന്നും, അതല്ലെങ്കിൽ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കില്ല ചെയ്യുക. അപ്പോൾ അടുക്കളയിലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അടിയിലത്തൊക്കെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ ഇനി മുകളിലോട്ട് പോയി. അപ്പോൾ ബെഡൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ ആദ്യം തന്നെ ഇട്ടതിന് ശേഷമാണ് പിന്നെ അടിച്ചു വാരാനൊക്കെ നിന്നത്. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ കാണിക്കണില്ല. ഇവിടെ എല്ലായിടവും ഇവിടെ 2 റൂമും ഒരു ഹാളും ഉണ്ട്. അപ്പോൾ അതൊക്കെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. ഇപ്പം തന്നെ ഞാൻ വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത്രയും പണികൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വയ്യാണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്യാനൊക്കെ പറയും എപ്പോഴും. പക്ഷെ കുറേശ്ശെ ചെയ്താൽ നമുക്കൊരു തൃപ്തി തോന്നില്ല. താഴത്ത് മാത്രം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിൽ ചെല്ലുമ്പോൾ വല്ല പൊടിയൊക്കെ കാണുമ്പോൾ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. അതാണ് ചെയ്യുമ്പോൾ അടിയിലും മുകളിലും ഒരുമിച്ച് ചെയ്യാൻ എനിക്കിഷ്ടം കേട്ടോ. അപ്പോഴാണ് മനസ്സിന് തൃപ്തി തോന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ മുകളിലിപ്പോൾ അധികം സ്ഥലമില്ലാത്ത കാരണം പിന്നെ വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അടിയിലത്തെ പോലെ അല്ലല്ലോ, അടിയിലൊന്നും നമുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നേരം വേണം. അങ്ങനെ ഇനി പണികളെല്ലാം കഴിയാറായിട്ടുണ്ട് ഏകദേശം. ഇനി മുകളിൽ മോപ്പ് ചെയ്യാനും കൂടി ഉള്ളൂ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോവും. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ നിൽക്കാം. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. പച്ചക്കറികളൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ മോരുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.